ഹായ്, നമസ്കാരം. ഇന്നത്തെ നാലാമത്തെ ഓഫർ OTG oven. ഇത് നമ്മളെ സാംസങ്ങിന്റെ കൺവെൻഷൻ ടൈപ്പ്, സാംസങ്ങിന്റെ 21 ലിറ്റർ ഓവൻ. കൺവെൻഷൻ മോഡലാണ് വരുന്നത്. ഗ്രില്ലൊക്കെ വരുന്നത്. 21 ലിറ്റർ. ഇതിന് നമുക്ക് ഓൺലൈൻ പ്രൈസ് വരുന്നത് 9,999 രൂപ ഓൺലൈൻ പ്രൈസ് വരുന്നത്. ഇന്നത്തെ റേറ്റ് ഫ്ലിപ്കാർട്ട് ഓഫർ പ്രൈസ്, അത് നമ്മളെ ഓഫർ പ്രൈസ്, നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ പ്രൈസ് വരുന്നത് 7,500 രൂപ. 25% മൈനസ് ഓൺലൈൻ പ്രൈസിൽ. നല്ല ബോക്സ് പീസാണ്. പിന്നെ OTG വരുന്നത് ഐഎഫ്ബിയുടെ OTG. ഐഎഫ്ബിയുടെ OTG 28 litre. 28 litre ഒടിജിക്ക് 7,000 രൂപയാണ് ഇന്നത്തെ ഫ്ലിപ്കാർട്ട് ഓൺലൈൻ പ്രൈസ്. 7,000 രൂപയാണ് വരുന്നത്. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 5200. 5200 രൂപ നമ്മളെ ഓഫർ പ്രൈസ്. ഓൺലൈൻ പ്രൈസിൽ നിന്നും മൈനസ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മളെ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay, thank you.
PV.